നിങ്ങളൊരു ബിസിനസ്സുകാരനാണോ അല്ലെങ്കിൽ ഒരു business തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഞാൻ പറയാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. So once again welcome back to timeismoney. So നമ്മളെല്ലാവരും നമ്മുടെ ഓരോ പാഷൻ അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു business ചെയ്ത് ജീവിക്കണമെന്ന് നിങ്ങളൊരു താല്പര്യപ്രകാരമാണ്. സോ നിങ്ങളത് ചെയ്യുകയും വേണം. സോ അത് success ആവണമെന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആഗ്രഹം കാണും. സോ ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു ബിസിനസ്സിൽ ഒന്ന് ശ്രദ്ധിക്കുക. സോ വേറെ ഒന്നുമില്ല, നിങ്ങളിപ്പോൾ ഏതൊരു business തുടങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെപ്പറ്റി ആരോടും മിണ്ടാതിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ. സോ ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങൾ മാത്രം അറിയുക. അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ബിൽഡിങ് വാങ്ങിക്കുക അല്ലെങ്കിൽ ബിൽഡിങ് സെറ്റ് ചെയ്യുകയോ ആ ഒരു പണിക്കാർ മാത്രം അറിഞ്ഞാൽ മതി. സോ നിങ്ങളെ കാര്യം ആരോടും പറയാതിരിക്കുക. സോ നിങ്ങളത് പറഞ്ഞു എപ്പോൾ ആ ഒരു business റണ്ണായി തുടങ്ങുമ്പോൾ നിങ്ങൾ പറഞ്ഞു, അതാണ് ഒന്നാമത്തെ റീസൺ. സോ ഇത് ഞാൻ പറഞ്ഞൊരു റീസൺ എന്ന് പറയുന്നത്, സോ നിങ്ങളിപ്പോൾ ഒരു കാർ സർവീസ് സെൻ്ററാണ് തുടങ്ങാനിരിക്കുന്നത് വിചാരിക്കുക. സോ ഇത് നിങ്ങളുടെ ഒരു അടുത്തുള്ള കൂട്ടുകാരെടുത്തോ അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ബന്ധുക്കാരെടുത്തോ പറഞ്ഞെന്നിരിക്കുക. സോ അവർ നമ്മളെ മാക്സിമം തളർത്താനും നോക്കും, അല്ലെങ്കിൽ അതിലൊരു നെഗറ്റീവ് സംഭവം പറയും. സോ എന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു കാർ സർവീസ് സ്റ്റേഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് അതിപ്പോൾ ഓരോ ജംഗ്ഷനിലും മുക്കിന് മുക്കിന് കാണും. സോ നീ എന്തിനാണ് ചുമ്മാ ഇട്ട് അതൊന്ന് പൊട്ടി പൊളിക്കണമെന്ന് ചോദിക്കും. സോ ഇത് നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. സോ അത് മാക്സിമം ഒഴിവാക്കുക. സോ രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ നമുക്ക് ആദ്യ നാളുകളിൽ കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സോ നമ്മളിപ്പോൾ ഒരു bussiness run ചെയ്യണമെങ്കിൽ അതിനൊരു കുറച്ച് വളരാൻ കുറച്ച് സമയം കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ടാർഗറ്റ് വെക്കുക. സോ നമ്മളിപ്പോൾ ഒരു ബിസിനസ്സിൽ ഒരു ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ അത് ആദ്യത്തെ ഒന്നോ രണ്ടോ ഈവൻ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് തിരിച്ച് റിട്ടേൺ കിട്ടില്ല. നമ്മൾ മുതൽ മുടക്കിയ പൈസ നമുക്ക് തിരിച്ച് റിട്ടേൺ കിട്ടില്ല. സോ നമ്മളതിന് കുറച്ചും കൂടെ ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്ത് ഒന്ന് ഫോക്കസ് ചെയ്ത് ഒന്ന് കൊടുത്താൽ മാത്രമേ ആ ഒരു എമൗണ്ട് നമുക്ക് തിരിച്ച് റിക്കവറായി അത് പിന്നെ നമുക്ക് പ്രോഫിറ്റായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. സോ അടുത്ത മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ പഞ്ച്വാലിറ്റിയിൽ യാതൊരു കോംപ്രമൈസും കാണിക്കാതിരിക്കുക. ഈവൻ നിങ്ങൾക്കിപ്പോൾ ഒമ്പത് മണിക്ക് നിങ്ങളുടെ ആ ഒരു കട തുറക്കണമെങ്കിൽ നിങ്ങൾ എട്ടര മണിക്ക് ആ ഒരു കടയുടെ ഫ്രണ്ടിൽ ചെന്ന് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൃത്യം ഒമ്പത് മണിക്ക് തന്നെ തുടങ്ങുക. പത്ത് മണി വരെ കിടന്നുറങ്ങിയിട്ട് പതിനൊന്ന് മണിക്ക് നിന്ന് കട തുറക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് വരരുത്. സോ നിങ്ങൾ കൃത്യമായിട്ട് പഞ്ച്വലായിട്ട് നിങ്ങളുടെ തന്നെ ടൈം ഷെഡ്യൂൾ എണീച്ച് നിങ്ങളുടെ bussiness run ചെയ്യാനുള്ള കാര്യം നിങ്ങളുടെ ആവശ്യമാണ്, അത് നിങ്ങൾ ചെയ്യുക. സോ അടുത്തൊരു കാര്യമെന്ന് പറയുന്നത്, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടരുതെന്ന് പറഞ്ഞിട്ടില്ലേ, സോ ആ ഒരു സെയിം സംഭവമാണ്. സോ നമ്മളൊരു bussiness run ചെയ്യണമെങ്കിൽ അതിൽ മാത്രം ഒന്ന് ഫോക്കസ് ചെയ്യുക. സോ ഇപ്പം നിങ്ങളൊരു കാർ സർവീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ കാർ വാഷിംഗ് ആണ് നിങ്ങൾ സെറ്റപ്പ് ചെയ്യണമെങ്കിൽ ആദ്യം കാർ വാഷിങ്ങിന് മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓ ഒന്നോ രണ്ടോ ഈവൻ ഒരു ആറ് മാസം എടുത്ത് അത് നല്ലപോലെ ചെയ്തതിന് ശേഷം അടുത്ത പരിപാടിയിലോട്ട് പോവുക. ഈവൻ കാർ സെറാമിക്, അതേപോലെ തന്നെ കാർ ഗ്രാഫിംഗ് കോട്ടിങ്, അതേപോലെ തന്നെ പി പി എഫ്, അങ്ങനെ സെറ്റ് ചെയ്ത് പതുക്കെ പതുക്കെ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ നിങ്ങൾക്ക് കാർ സർവീസ് സെൻ്റർ ആണെന്നും പറഞ്ഞിട്ട് ഉടനെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. പതുക്കെ പതുക്കെ ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ വേറൊരു കാര്യം പറയാം. നിങ്ങളിപ്പോൾ ഒരു bussiness run ചെയ്തു, അത്യാവശ്യം നല്ല രീതിയിലുള്ള ലാഭമെല്ലാം കിട്ടി.
സോ നിങ്ങളുടെ ആ ഒരു എന്താ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു വ്യാജം കൂടെ എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ഉടനെ ചാടി കയറിക്കൊണ്ട് ഒരു വലിയ കാറോ അല്ലെങ്കിൽ ഒരു ബൈക്കോ നിങ്ങൾ ഉടനെ ചെന്ന് എടുക്കരുത്. സോ പതുക്കെ പതുക്കെ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് മാത്രം മാത്രം ചെയ്യുക. സോ അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ബിസിനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്റ്റാർട്ടപ്പിലെ സ്റ്റാഫുകളുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യം ആ ഒരു സ്റ്റാഫിൻ്റെ മണ്ടയിൽ കൊണ്ട് വെച്ച് കൊടുക്കരുത്. കാരണം നിങ്ങളാണ് ആ ഒരു സ്റ്റാർട്ടപ്പ് ആദ്യം തുടങ്ങിയത്. സോ നിങ്ങളാണ് ആ ഒരു business ആദ്യം തുടങ്ങിയത്. സോ നിങ്ങളതിലൊരു നൂറ് ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താലേ നമ്മുടെ bussiness run ആവോ ഇല്ലേന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. സോ ഈവൻ തുറന്നതിലും പിടിക്കുന്നതിലും ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ആ ഒരു സ്റ്റാഫിൻ്റെ മണ്ടയിൽ പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റാഫിനെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റും കൂടെ ചെയ്യുക. ഈവൻ അതൊരു എംപ്ലോയി ആണ് അല്ലെങ്കിൽ ഒരു ലേബറാണെന്നും പറഞ്ഞ് ഹാർഷായിട്ട് രീതിയിൽ പെരുമാറിയാൽ അത് നിങ്ങളുടെ ബിസിനസ്സിന് തന്നെയാണ് നല്ല രീതിയിൽ ദോഷമായി മാറുകയുള്ളൂ. സോ അടുത്തായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ bussiness run ചെയ്യുന്നു എന്നറിയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള പലരും വന്നിട്ട് നിങ്ങളോട് ചോദിക്കും, ഡേയ് business തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്, ലാഭമുണ്ടോ നഷ്ടമാണോ, ലാഭമുണ്ടോ എന്ന് നിങ്ങളെ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കുത്തി കുത്തി ചോദിക്കും. ഈവൻ നിങ്ങൾ അവിടെ നല്ല ലാഭമാണെന്നും നല്ല നഷ്ടമല്ലെന്നും പറയണം. ഈവൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു എന്ന് മാത്രമേ നിങ്ങൾ പറയാവൂ. അല്ലേ അവരുടെ മുമ്പിൽ നല്ല ലാഭമുണ്ടെന്ന് പറഞ്ഞാൽ സോ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളല്ല, നമ്മുടെ വളർച്ച കാണണമെന്ന ആഗ്രഹമുള്ളവരല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. സോ അതനുസരിച്ച് നിങ്ങളവിടെ പെരുമാറുക. സോ അടുത്ത പോയിൻ്റ് എന്ന് പറയുന്നത് അടുത്ത ലാസ്റ്റ് പോയിൻ്റാണ്. ഇത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ സോ ഞാൻ പറഞ്ഞുതരാം. സോ അതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ലാഭം കിട്ടിയാൽ അത് മാക്സിമം നിങ്ങൾ അടിച്ച് പൊളിച്ച് കളയരുത്. സോ അത് നിങ്ങളുടെ second source of income generate ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ഒരു business ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റാണ് ജനറേറ്റ് ആവുന്നെങ്കിൽ അതിൻ്റെ അടുത്തൊരു ബ്രാഞ്ച് നല്ലൊരു സ്പോട്ട് നോക്കി തുടങ്ങാൻ നോക്കുക. സോ അതും അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ ആ ഒരു പ്രോഫിറ്റ് വെച്ച് നല്ല രീതിയിലുള്ള സെക്കൻഡ് ഇൻകം ആയിട്ട് നിങ്ങൾ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. സോ കിട്ടുന്ന ഒരു പ്രോഫിറ്റ് നിങ്ങൾ ആർഭാടം കാണിച്ച് ജീവിക്കാനാണെങ്കിൽ നമ്മുടെ ജീവിതം വീണ്ടും ക്രെഡിറ്റും ഡെബിറ്റും ലോണും ആയിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകത്തേ ഉള്ളൂ. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ഇത്രയും കാര്യം പറയണം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു നിഗമനം. സോ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. സോ നിങ്ങൾക്ക് business തുടങ്ങാൻ നിൽക്കുന്ന ആ ഒരു കൂട്ടുകാരനും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതേപോലുള്ള business റിലേറ്റഡ് കണ്ടൻറ്റ് കാണാൻ വേണ്ടി വീണ്ടും നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതിലും മികച്ച നല്ല നല്ല business മണി മേക്കിംഗ് കണ്ടൻറ്റുമായിട്ട് timeismoney എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സായിരിക്കാൻ ഞാൻ ഒന്നും കൂടെ പറയുന്നു, ഒന്നും കൂടെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. സോ ഇതിലും മികച്ച നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും once again we are telling time is money bro.